റഷ്യൻ ആക്രമണത്തിനിടെ ഇതുവരെ മുപ്പത്തിയൊന്നായിരം യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലെൻസ്കി അറിയിച്ചു. യുക്രൈനിലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് ശനിയാഴ്ച രണ്ടു വർഷം തികഞ്ഞിരുന്നു. ഇതാദ്യമായാണ് മരിച്ച സൈനികരുടെ എണ്ണം സെലെൻസ്കി പുറത്തുവിട്ടത്. റഷ്യ പറയുന്നതുപോലെ മൂന്ന് ലക്ഷം സൈനികർ കൊല്ലപ്പെട്ടിട്ടില്ല എന്നും ഓരോ സൈനികന്റെ വേർപാടും തങ്ങൾക്ക് തീരാ നഷ്ടമാണെന്നും സെലെൻസ്കി പ്രതികരിച്ചു. റഷ്യൻ സൈനിക ആസൂത്രണത്തെ സഹായിക്കുമെന്നതിനാൽ പരിക്കേറ്റവരുടെ എണ്ണം വെളിപ്പെടുത്താനായിട്ടില്ല. റഷ്യൻ നിയന്ത്രണത്തിലുള്ള യുക്രൈൻ പ്രദേശങ്ങളിൽ പതിനായിരക്കണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. ഇവരുടെ യഥാർത്ഥ കണക്ക് അജ്ഞാതമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇരുഭാഗത്തെയും മരണക്കണക്കുകൾ ഔദ്യോഗിക രേഖകളിലുള്ളതിനേക്കാൾ ഉയർന്നതാകാമെന്ന് പൊതുവെ കരുതുന്നുണ്ട്. എഴുപതിനായിരം യുക്രൈനിയൻ സൈനികരും ഒരു ലക്ഷത്തി ഇരുപതിനായിരം റഷ്യൻ സൈനികരും ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് യു എസിന്റെ കണക്കുകൂട്ടൽ. യുക്രൈനിലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് രണ്ട് വർഷം പൂർത്തിയായിരുന്നു. കിഴക്കൻ യുക്രൈനിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള പ്രത്യേക സൈനിക നടപടിയെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിച്ച ആക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതൽ റഷ്യൻ വിമതരും യുക്രൈൻ സൈന്യവും സംഘർഷം തുടരുന്ന ഇടമാണ് ഡോൺബാസ്. നാറ്റോയുടെ ഭാഗമാകാനുള്ള യുക്രൈനിന്റെ നീക്കവും പാശ്ചാത്യ അനുകൂല നിലപാടുകളും പുടിനെ പ്രകോപിപ്പിച്ചു. പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടന്ന് യുക്രൈനിൽ റഷ്യ നടത്തുന്ന ആക്രമണം എങ്ങുമെത്താതെ തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് യുക്രൈൻ സമയം പുലർച്ചെ മൂന്ന് മുപ്പതിന് തുറമുഖ നഗരമായ മരിയുപോളിലെ ഉഗ്രസ്ഫോടനത്തോടെയാണ് ആക്രമണങ്ങളുടെ തുടക്കം. തലസ്ഥാനമായ കീവ്, ഒഡേസ, കിഴക്കൻ ഡോണസ്കിലെ ക്രാമറ്റോർസ്ക്, ഖാർക്കീവ്, നിപ്രോ, സുമി, സൈറ്റോമയർ, ലിവീവ് നഗരങ്ങളിൽ ഒന്നിനു പിറകെ ഒന്നായി റഷ്യൻ മിസൈലുകൾ പതിച്ചു. കിഴക്കൻ യുക്രൈനിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പ്രത്യേക സൈനിക നടപടി ആരംഭിച്ചതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ റഷ്യൻ വിമതരും യുക്രൈൻ സൈന്യവും സംഘർഷം തുടരുന്ന ഇടമാണ് ഡോൺബാസ്. റഷ്യൻ നടപടിയിൽ ഇടപെടാൻ ശ്രമിച്ചാൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തരം അനന്തരഫലം നേരിടേണ്ടി വരുമെന്ന് Putin മുന്നറിയിപ്പും നൽകി. യു എസ് അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ മുന്നറിയിപ്പിൽ ഞെട്ടിയിരിക്കുകയാണ്. ചോരയിൽ കുളിച്ച യുക്രൈൻ ജനതയെയാണ് ലോകം പിന്നീട് കണ്ടത്. നാറ്റോ സൈനിക സഖ്യത്തിന്റെ ഭാഗമാകാനുള്ള യുക്രൈനിന്റെ നീക്കവും പാശ്ചാത്യ അനുകൂല നിലപാടുകളുമാണ് പുടിനെ പ്രകോപിപ്പിച്ചത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ സൈനിക നടപടിയായ യുക്രൈൻ അധിനിവേശം ഇന്നും എങ്ങുമെത്താതെ തുടരുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധത്തിലൂടെ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം സൃഷ്ടിച്ചെങ്കിലും കാര്യമായ ഫലമുണ്ടായില്ല. ഇതിനിടെ സെപ്പൊറീഷ്യ, ഖാർക്കീവ്, ഡൊണെസ്ക്, ലുഹാൻസ്ക് എന്നീ യുക്രൈൻ പ്രവിശ്യകൾ റഷ്യൻ ഫെഡറേഷനുമായി ചേർന്നെന്ന് Putin പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു എന്നിന്റെ കണക്ക് പ്രകാരം കുറഞ്ഞത് പതിനായിരത്തി മുന്നൂറ് സാധാരണക്കാർ യുക്രൈനിൽ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് പതിനൊന്നായിരത്തിലേറെയാണെന്ന് യുക്രൈൻ പറയുന്നു. യുക്രൈനും റഷ്യയും മരിച്ച സൈനികരുടെ യഥാർത്ഥ കണക്കുകൾ ഇപ്പോഴാണ് പുറത്തുവിടുന്നത്. എഴുപതിനായിരത്തോളം യുക്രൈൻ സൈനികരും മൂന്ന് ലക്ഷത്തിലേറെ റഷ്യൻ സൈനികരും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് യു എസ് കണക്ക് കൂട്ടിയിരുന്നത്. News desk, Keralakaumudi.